പ്ലാസ്റ്റിക്കിനെ നഗരത്തിൽ നിന്നും തൂത്തെറിഞ്ഞ് പകരം പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിൽ മാലിന്യ സംസ്കരണം ഒരുക്കിയ ഒരു നഗരസഭയാണ് ഷൊർണ്ണൂർ നഗരസഭ. പ്ലാസ്റ്റിക് നിറഞ്ഞ വഴിയോരങ്ങളിൽ മനോഹരമായ പൂച്ചെടികളും റോഡരികിലും വീടുകളിലും വലിച്ചെറിയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ജൈവവളമാക്കിയും നഗരസഭയിലെ പൊളിച്ചുമാറ്റിയ കെട്ടിടാവശിഷ്ടങ്ങൾ മനോഹരമായ പൂന്തോട്ടങ്ങളുമാക്കിയ കേരളത്തിലെ ആദ്യത്തെ നഗരസഭയുടെ നഗരക്കാഴ്ചകളിലേക്ക്. പ്ലാസ്റ്റിക്കിനെ തുടച്ചു നീക്കാൻ ലക്ഷ്യമിട്ട് തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ വിജയശില്പികൾ ഹരിതകർമ്മസേനയും നഗരസഭയുമാണ്. നഗരത്തിലെ വലിച്ചെറിയുന്നതും വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നതുമായ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ഖരമാലിന്യ ശേഖരണ കേന്ദ്രത്തിൽ എത്തിച്ചു കഴിഞ്ഞാലും ജോലികൾ തീരുന്നില്ല. പ്ലാസ്റ്റിക്കുകൾ തരംതിരിക്കുന്നതിന് പ്രത്യേക സംവിധാനമുണ്ട്. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് പൊടിച്ചു തുടങ്ങും.
ഷൊർണ്ണൂർ നഗരസഭയിൽ നിന്ന് ഞങ്ങൾ ഹരിതകർമ്മ സേനകൾ അറുപത്തിമൂന്ന് പേരുണ്ട് ഇപ്പോൾ നിലവിൽ. അവർ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നായിട്ട് ഇരുപത്തി അഞ്ച് ടണ്ണോളം മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ നമ്മൾ H M, P P, L D അങ്ങനെ വേർതിരിച്ച് ഓരോന്നും വേർതിരിച്ച് ബയൽ ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത് ഒരു കമ്പനിക്കാണ്, പ്രൈവറ്റ് കമ്പനിക്കാണ് കൊടുക്കുന്നത്. ആ കമ്പനി കൃത്യമായ ഇടവേളകളിൽ അത് ഇവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ ചെരുപ്പ്, ലെതർ അത്തരം സാധനങ്ങൾ റിജക്റ്റ് എന്ന രീതിയിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. അത് സിമന്റ് കമ്പനിക്കാണ് ഇതേ കമ്പനി തന്നെ കൊണ്ടുപോകുന്നത്. പിന്നെ കുറച്ച് എം എൽ പി രീതിയിലുള്ള കവറുകളെല്ലാം നമ്മളിവിടെ പൊടിച്ച് റോഡ് ടാറിങ്ങിന് വേണ്ടിയിട്ടും കൊടുക്കുന്നുണ്ട്.
ശേഖരിക്കുന്നവയിൽ എഴുപത്തിയഞ്ച് ശതമാനവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണെന്നാണ് ഹരിതകർമ്മസേന പറയുന്നത്. പ്രതിദിനം ഒന്നര ടൺ ഖരമാലിന്യങ്ങൾ ഷൊർണ്ണൂർ ഖരമാലിന്യ കേന്ദ്രത്തിൽ നിന്നും കയറ്റി അയക്കുന്നുണ്ട്. സിമന്റ് കമ്പനിക്കും ടാറിങ്ങിനുമാണ് ഇവിടെ നിന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പോകുന്നത്. പ്ലാസ്റ്റിക് നിറഞ്ഞുകിടന്ന ഭാഗങ്ങളിലെല്ലാം അവയെല്ലാം നീക്കം ചെയ്ത് നല്ല മനോഹരമായ പൂന്തോട്ടങ്ങൾ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്.
ഷൊർണ്ണൂർ നഗരസഭയാണ് കേരളത്തിലെ മാലിന്യമുക്ത ആദ്യ നഗരസഭയായി അംഗീകരിക്കപ്പെട്ടത്. കാരണം ഇവിടെ വളരെ നല്ല പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ചവെക്കുന്നത്. ജൈവവള സംസ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുമ്പൂർമുഴി മാതൃക വളരെ നല്ല വിധത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. തുമ്പൂർമുഴി ചെയ്യുന്നതിന് അടിസ്ഥാനം ജൈവവളങ്ങൾ അടിയിൽ ഫുഡ് വേസ്റ്റും അങ്ങനെയുള്ള മാലിന്യങ്ങൾ അടിയിൽ നിരത്തിക്കൊണ്ട് അതിൻ്റെ മേലെ ചകിരിച്ചോറിട്ടുകൊണ്ട് വീണ്ടും ലെയറായി വീണ്ടും ചകിരിച്ചോറ് പുറമെ മാലിന്യങ്ങൾ ഇങ്ങനെ നിരത്തിക്കൊണ്ട് നല്ല ജൈവ മാലിന്യം ഉണ്ടാക്കി നമുക്ക് പുറത്തേക്ക് സപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ഇവിടെ ഉള്ള പ്ലാന്റ് ചെടികൾക്കെല്ലാം നമുക്ക് ഇട്ട് കൊടുത്ത് നല്ല കൃഷിയായിട്ട് ചെയ്യാൻ നമുക്ക്.
വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് നിക്ഷേപിച്ച് അതിനെ കൃഷിക്ക് ആവശ്യമായ നല്ല ജൈവവളമാക്കി മാറ്റും. നഗരസഭാ പരിധിയിൽ വളർത്തുമൃഗങ്ങൾ ചത്താലും അതിനെ ദുർഗന്ധം വമിക്കാത്ത തുമ്പൂർമുഴി രീതിയിൽ ജീർണിപ്പിച്ച് വളമാക്കി മാറ്റും. നഗരസഭയിലെ അറുപത്തിമൂന്ന് ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്.
നഗരസഭാ പരിധിയിലെ പന്ത്രണ്ടായിരം വീടുകളിൽ നിന്നും ആയിരത്തി എഴുന്നൂറ് സ്ഥാപനങ്ങളിൽ നിന്നുമായി രണ്ടായിരം കിലോ ഖരമാലിന്യങ്ങളാണ് ഇവിടെ ശേഖരിക്കുന്നത്. News centre, Shoranur.